സുപ്രീംകോടതി നിയമിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനകം സിബിഐ അലോക് വർമ്മയെ പുറത്താക്കിയ സെലക്ടീവ് കമ്മിറ്റി യോഗത്തിന് ധാർമ്മികമായും നടപടിക്രമമനുസരിച്ചും പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അലോക് വർമ്മയ്ക്ക് സ്വാഭാവിക നീതി നിഷേധിച്ചുകൊണ്ടുള്ളതാണ് നടപടി. വർമ്മയെ സമിതിക്ക് മുന്നിൽ വിളിച്ചു വരുത്തുകയോ വിശദീകരണം തേടുകയോ ഉണ്ടായിട്ടില്ല. ഒടുവിൽ ഇത് അലോക് വർമ്മയുടെ രാജിയിലും കലാശിച്ചു. അതിലും വലിയ പ്രശ്നം പ്രധാനമന്ത്രി നേരിട്ട് ആരോപണത്തിൽ നിൽക്കുന്ന പരാതി സിബിഐയുടെ പരിഗണനയിൽ ഇരിക്കെയാണ് പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന സമിതി സിബിഐ ഇടപെടുന്നത് എന്നതാണ്. ഇവിടെയാണ് സ്വതന്ത്രമായ ലോകായുക്തയുടെ പ്രസക്തി. പ്രധാനമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണമുയരുന്നത് ഇതാദ്യമല്ല. മുതിർന്ന സി ബി ഐ ഓഫീസർമാരായ M K Sinha, A K Sharma തുടങ്ങിയവർ അന്വേഷിക്കുന്ന കേസുകളിലും പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നുവെന്ന് ആരോപണമുണ്ട്. C B I special director Rakesh അസ്താനയ്ക്കെതിരായ കൈക്കൂലി കേസിൽ ദേശീയ സുരക്ഷാ ഉപദേശകൻ അജിത് ഡോവലിന്റെ ഇടപെടലുകൾ സിൻഹ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സി ബി ഐയെ വ്യാജ അന്വേഷണ ഏജൻസി എന്നാണ് സി ബി ഐയുടെ അഴിമതി വിരുദ്ധ ഏജൻസി തലവനായ സിൻഹ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വിശേഷിപ്പിച്ചത്. അന്വേഷണ ഏജൻസി എന്ന നിലയിൽ സി ബി ഐയുടെ പ്രതിച്ഛായയ്ക്ക് ചെറിയ തോതിലല്ല കോട്ടമുണ്ടാക്കിയത്. ഇത് സി ബി ഐയിലെ ആഭ്യന്തര അന്തചിത്രമായാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ പ്രശ്നം C B I, enforcement directorate എന്നീ ഏജൻസികളിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കലഹമാണ് ഇതെന്ന് ആരോപണവുമുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലും സമാന വിഷയങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം വിരമിച്ച ഇ ഡി തലവൻ കാർണൽ സിംഗ് തന്റെ കീഴിലുള്ള രാജേശ്വർ സിംഗ് എന്ന ഉദ്യോഗസ്ഥന് വേണ്ടി പ്രധാനമന്ത്രിയുടെ ഓഫീസിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് രാജേശ്വറിനെതിരെ അഴിമതി ആരോപണമടക്കം നിരവധി പരാതികൾ ഉന്നയിച്ചു. എന്നാൽ കാർണൽ സിംഗ് തന്റെ ഉദ്യോഗസ്ഥന് വേണ്ടി പരസ്യമായി രംഗത്ത് വന്നു. കർണൽ സിംഗിനെ നിയമിച്ചതും മോഡി സർക്കാർ തന്നെയാണെന്നതാണ് ശ്രദ്ധേയം. അലോക് വർമ്മയും പ്രധാനമന്ത്രിയുടെ ഓഫീസ്, പ്രത്യേകിച്ച് അജിത് ഡോവൽ നിയമിച്ചതാണെന്നാണ് കേൾവി. പൊടുന്നനെ വർമ്മ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് വേണ്ടാത്തവനായി. Gujarat cadre I P S officer A K ശർമ്മയും സമാനമായി പാർശ്വവൽക്കരിക്കപ്പെട്ടിരുന്നു. വർമ്മയുമായുള്ള പ്രശ്നങ്ങൾ പുറത്തുവരുന്നത് റാഫേൽ ഇടപാട് സംബന്ധിച്ച് യശ്വന്ത് സിൻഹ, പ്രശാന്ത് ഭൂഷൺ, അരുൺ ഷൂരി തുടങ്ങിയവർ നൽകിയ പരാതിയെ തുടർന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസർ ഭാസ്കർ കോലെ ആരോപണ വിധേയനായ ഖനി വിതരണ അഴിമതി കേസും വർമ്മയുടെ കീഴിലായിരുന്നു അന്വേഷിച്ചത്. സി ബി ഐക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നമല്ല ഇതെന്ന് വ്യക്തമാണ്. ഭരണവുമായി അടുത്ത ബന്ധമുള്ളവരും രാഷ്ട്രീയക്കാരും ഉൾപ്പെടുന്ന കേസുകൾ സി ബി ഐയുടെ പരിഗണനയ്ക്ക് വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇതുകൂടാതെ കേന്ദ്ര സർക്കാരും മുൻ ന്യായാധിപരും അടക്കം പ്രതിക്കൂട്ടിലാകുന്ന അഞ്ച് പരാതികൾ കൂടി അലോക് വർമ്മയുടെ പരിഗണനയിലുണ്ടായിരുന്നു. വിരമിച്ച ഹൈക്കോടതി ജഡ്ജി ഇസ്രത് മസ്റൂർ ഖുദൂസി, അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് എസ് നാരായൺ ശുക്ല എന്നിവർ സംശയനിഴലിൽ ഉള്ള കോഴ വിവാദങ്ങൾ, കോടികൾ പറ്റിച്ച് നാടുവിട്ട വജ്രവ്യാപാരി നീരവ് മോഡിയെ സഹായിക്കാൻ ധനമന്ത്രാലയം സെക്രട്ടറിയുമായിരുന്ന ഹസ്മുഖ് ആദിയ നടത്തിയ ഇടപെടലുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ നിയമനകാര്യവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും കോഴ നൽകിയ കേസ്, അയ്യായിരം കോടി രൂപ തട്ടിയെടുത്ത് രാജ്യം വിട്ട ഗുജറാത്ത് വ്യവസായി നിതിൻ സന്ദേശരയുമായി C B I special director Asthana നടത്തിയ ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച ഫയലുകളും അലോക് വർമ്മയുടെ പരിഗണനയിലായിരുന്നുവെന്നാണ് കേൾക്കുന്നത്.
അതേസമയം അസ്താനയ്ക്ക് തിരിച്ചടിയായി ഡൽഹി ഹൈക്കോടതി വിധിയും എത്തിയിട്ടുണ്ട്. അഴിമതി കേസിൽ അസ്താനയ്ക്കെതിരെ അന്വേഷണം തുടരാമെന്നാണ് ഉത്തരവ്.